ഇവിടെ നടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് വരെ തള്ളി.
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനുള്ളത് Namakkal ബസ് സ്റ്റാൻഡിൻ്റെ മുമ്പിലാണ് കേട്ടോ. അതായത് ഇപ്പോൾ ഉള്ളത് നിലവിലുള്ളത് Namakkal പോർട്ടിലാണ്. അപ്പോൾ നമുക്ക് ഈ Namakkal പോർട്ടിലേക്ക് വരണമെങ്കിൽ Namakkal ബസ് സ്റ്റാൻഡ് ഉണ്ട്. അവിടുന്ന് 950 മീറ്റർ നീങ്ങിയിട്ടാണ് ഈ പോർട്ടിലേക്ക് വരുന്നത്. അപ്പോൾ അവിടുന്ന് വരുന്ന സൈഡിൽ തന്നെ നമുക്ക് ലേക്ക് കാര്യങ്ങൾ അതുപോലൊക്കെ അവിടുന്ന് കാണാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് Namakkal റെയിൽവേ സ്റ്റേഷൻ വരെ ഉണ്ട് കേട്ടോ നമുക്ക്.
അപ്പോൾ ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് നീങ്ങി കഴിഞ്ഞാൽ റൈറ്റിലേക്ക് ഒരു വഴിയുണ്ട്. ആ വഴിയാണ് നമുക്ക് ഫോർട്ടിലേക്ക് പോകേണ്ടത്. അപ്പോൾ ഈ വഴിയിൽ നിന്ന് ഇവിടുന്ന് തിരിഞ്ഞ് നേരെ ഈ വഴിയാണ് നമുക്ക് ഫോർട്ടിലേക്ക് നേരെ മേളിലേക്ക് കയറുന്നത്. പാസ്സൊന്നുമില്ല, ഫ്രീ ആണ് നമുക്ക് കയറാനായിട്ട്. അപ്പോൾ ഇവിടുന്ന് പതിയെ മെല്ലെ, വലിയ തിരക്ക് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് എപ്പോൾ വേണമെങ്കിലും അവിടെ ചെല്ലാം. കപ്പിൾസിന് വരാം, ഫാമിലിക്ക് വരാം, ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് പോവാം. വൈകിട്ട് വരെ ഉണ്ട്.
അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് വന്നവർക്ക് സേലം വഴി Namakkal എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. അപ്പോൾ അവിടെ വന്ന് ഇറങ്ങിയാൽ നമുക്ക് ഈ പോർട്ടിലേക്ക് വരാൻ പറ്റും. അപ്പോൾ ഇവിടുന്ന് നേരത്തെ പറഞ്ഞ സ്റ്റാൻഡിൽ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് അറിയില്ല. നമ്മുടെ പ്രൈവറ്റ് സ്റ്റാൻഡിൽ നിന്ന് പ്രൈവറ്റ് KSRTC സ്റ്റാൻഡൊക്കെ ഒന്നിച്ച് തന്നെയാണ്. അവിടെ നിന്ന് 950 മീറ്റർ ഉള്ളൂ ഇങ്ങോട്ട്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകിച്ച് നമുക്ക് ഈ പോർട്ടിൻ്റെ മേളിൽ നിന്ന് നമുക്ക് ഈ സിറ്റി ഫുള്ളായിട്ട് നമുക്ക് ഇവിടുന്ന് നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. നല്ലൊരു വ്യൂ പോയിന്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കയറി വന്നോടത്ത് ഇരിക്കുക, അവിടുന്ന് കുറച്ചേര് കയറി ഞാൻ നല്ല റെസ്റ്റ് എടുത്ത് ഇവിടെ ഇരിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ പോർട്ടിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ അതാ ആ കാണുന്നതാണ് കേട്ടോ പോർട്ട്. അപ്പോൾ ഇവിടുന്ന് താഴേന്ന് ഒരുപാട് ഇങ്ങനെ കയറി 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 ഒരുപാട് സ്റ്റെയറുണ്ട് കയറാനായിട്ട്. അവിടെ ചെന്നിട്ട് വേണം നമുക്ക് ആ പോർട്ടൊക്കെ ഒന്ന് കാണാൻ. ഇതാണ് മെയിൻ എൻട്രൻസ്, ഇതാണ് കേട്ടോ സ്റ്റെയർ കയറാനുള്ളത്. അപ്പോൾ ഇവിടുന്ന് നമുക്കതാ ഇതിലങ്ങനെ കയറി കയറി അവസാനം ഇതുവഴി പോയി ഇതങ്ങനെ ഒത്തിരി പോകാണ്ട് അവിടം വരെ സ്റ്റെയർ കയറി പോകണം. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് മുന്നോട്ട് നീങ്ങാം. അപ്പോൾ ഇത് ഫുള്ള് വലിയൊരു പാറയാണ് കേട്ടോ, ഒറ്റ പാറയാണത്. രണ്ട് അല്ലെങ്കിൽ രണ്ടോ മൂന്ന് പാറകൾ കൂടിയതല്ല, ഒരൊറ്റ പാറയാണ് കേട്ടോ അത്. ഇപ്പോൾ സമയം 4 മണിയായി. മേളിൽ രണ്ടുപേരും നിൽപ്പുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഈ ഫോർട്ടിൻ്റെ മേളിൽ നിന്ന് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ നിൽക്കുന്ന താഴെയാണ്, അവിടെ നിന്നിട്ടാണെങ്കിൽ പോലും നമുക്ക് നല്ലൊരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ. കണ്ടോ, നല്ലൊരു വ്യൂ പോയിന്റ്. ആ കാണുന്ന ലേക്കാണ് കേട്ടോ അത്. അപ്പോൾ അവിടെ ബോട്ടിംഗ് ഉണ്ട്. ഇപ്പം നിലവിൽ നിർത്തി വെച്ചേക്കാൻ തോന്നുന്നു ബോട്ടിങ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ചുറ്റിനും ഇവിടുത്തെ സിറ്റിയുടെ വ്യൂ നമുക്കിവിടുന്ന് കാണാൻ പറ്റും. അങ്ങ് അറ്റം മുതലുണ്ട് കേട്ടോ. പ്രത്യേക ഒരു വൈബാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇവിടെ നമുക്ക് ഇങ്ങനെ മേളിലേക്ക് കയറാനായിട്ട് കൈവരി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിടിച്ച് കയറാനായിട്ട് നമുക്ക് ഇതിലൂടെ തന്നെ കയറി വരണമെന്നൊന്നുമില്ല, നമുക്ക് സൈഡിൽ കൂടെ വരാം. സൂക്ഷിച്ച് കയറിയാൽ മതി, തെന്നാതെ തന്നെ. പിന്നെ മഴയൊക്കെ ഉള്ളപ്പോൾ ഏറ്റവും ബെറ്റർ ഇതിലെ കയറാനാണ്. പിന്നെ ഇവിടെ കപ്പിൾസിനൊക്കെ വന്നിരിക്കാൻ പറ്റിയ നല്ലൊരു വ്യൂ പോയിന്റാണ്. പിന്നെ ഏറ്റവും നല്ലത് മോർണിംഗ് സമയം, അതുപോലെ തന്നെ ഈവനിങ് ടൈം ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ വന്നിരിക്കാൻ നല്ല അടിപൊളി വൈബുള്ളൊരു ഏരിയ ഉണ്ട്. പിന്നെ 6 മണിയാകുമ്പോൾ ഇത് ക്ലോസ് ചെയ്യും എന്നാണ് പറഞ്ഞത്. വ്യക്തമല്ല, അവിടെ ഉള്ളവർ തന്നെ പറഞ്ഞാണ്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ നമുക്കറിയില്ല.
ഇതിൽ കയറൽ മാത്രം ചടങ്ങാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. നല്ല ഭംഗി തന്നെ കണ്ടോ, നല്ല ഭംഗിയിൽ സ്റ്റെയർ അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ പോർട്ടിൻ്റെ മുമ്പിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചും കൂടി കയറാനുള്ളൂ. മച്ചാരപ്പോൾ ഞാൻ നിലവിലിതാ പോർട്ടിൻ്റെ മുന്നിലെത്തിയിട്ടാ. ഇത് അകത്തേക്ക് കയറാനുള്ള വഴിയാണ്. അപ്പോൾ തൊട്ട് സൈഡിലിതാ ഇവിടെ കയറി നിൽക്കാനുള്ളൊരു ചെറിയൊരു ഓപ്ഷൻ ഉണ്ട് ഇതുപോലെ. അപ്പോൾ ഇവിടെ നിന്നിട്ട് ഞാൻ എന്താ വ്യൂ കാണിച്ചു തരാം.
അങ്ങനെ നമ്മൾ ഈ പോർട്ടിൻ്റെ കവാടത്തിലൊക്കെ ചെല്ലുമ്പോൾ ആദ്യം കാണുന്നത് സ്റ്റോൺ വെച്ച് കെട്ടിയാണ് വലിയൊരു എൻട്രൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. 17-ാം നൂറ്റാണ്ടിൽ മധുരയിലെ തിരുമലൈ നായക്കിൻ്റെ കാലത്താണ് ഈ കോട്ട നിർമ്മിച്ചത്. ടിപ്പു സുൽത്താൻ്റെ ആധിപത്യത്തിലായിരുന്ന ഈ കോട്ട ശ്രീരംഗപട്ടണ ഉടമ്പടിയുടെ ഭാഗമായിട്ട് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കൈമാറ്റം ചെയ്തത്. അതുപോലെ തന്നെ ഈ കോട്ട ഒരു വാച്ച് ടവറായിട്ടാണ് പിന്നീട് അത് ഉപയോഗിക്കപ്പെട്ടത് കേട്ടോ. 75 മീറ്റർ, അതായത് 246 അടി ഉയരത്തിലുള്ള ഒരു പാറ കൊണ്ട് നിർമ്മിച്ച, അതായത് ഒറ്റ പാറയാണിത് ഈ കാണുന്നത്. അതിൻ്റെ മുകളിലാണിത് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ കോട്ടയുടെ അകത്ത് ഒരു മുസ്ലിം പള്ളിയും ഒരു ക്ഷേത്രവും ഉണ്ട്. പിന്നെ ഈ കാണുന്ന സംഭവം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഇത് എന്താ സംഭവം എന്ന് അറിയാമെന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. എന്തായാലും ഞാൻ അതിൻ്റെ അകത്തൊന്ന് കയറി കണ്ടോക്കട്ടെ, എന്താ സംഭവം എന്ന് അറിയാമല്ലോ നമുക്ക്. ചിലപ്പോൾ ഇതിൻ്റെ അകത്ത് കയറുമ്പോൾ തന്നെ എന്താ റൈറ്റ് സൈഡിലൊരു ലേഡി ചെക്കനുണ്ട്. അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ പണിയാ സീനാണ്. അപ്പോൾ ഇവിടെ മതിലിനകത്ത് ചുറ്റും എന്തൊക്കെയോ എഴുതി വെച്ചിട്ടേക്കാണ് കേട്ടോ. ഈ കമിതാക്കൾ വന്നിട്ട് അവരുടെ പ്രേമിക്കുന്ന പെണ്ണിൻ്റെ ചെക്കൻ്റെ ഒക്കെ പേരൊക്കെ എഴുതി അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെയാണ് അവിടെ എഴുതി വെച്ചേക്കണത്. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും ഇനി ഇവിടെ നിൽക്കണ്ട, എന്തായാലും പുറത്തേക്ക് പോവാം.
അപ്പോൾ മച്ചാരെ, ഞാൻ എന്താ ഈ കാണുന്ന കൂടാരത്തിൻ്റെ അകത്ത് കയറിയപ്പോൾ ഒരു ആണും പെണ്ണും അവിടെ എന്തൊക്കെയോ ഇങ്ങനെ സംഭവം. ഞാൻ അപ്പം തന്നെ അവിടെ നിന്ന് സ്കൂട്ടായിട്ടാ. അപ്പോൾ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഷൂട്ട് ചെയ്തുകൊണ്ട് അകത്ത് കയറുമ്പോഴാണ് സംഭവം എന്തൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നത്. ഞാൻ അപ്പം തന്നെ തിരിച്ച് റിട്ടേൺ വന്നു. അപ്പോൾ അതാ ഇവിടെയൊക്കെ നല്ല വ്യൂ ആണ്.
നമ്മളിങ്ങനെ ഇവർ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്യുന്ന നിങ്ങൾ ആരും വിശ്വസിക്കില്ല. അതിൻ്റെ ഒരു വിഷ്വൽ ഞാൻ കാണിച്ചു തരാം. ഇതാ നേരെ കണ്ട ഒരു പെണ്ണും ചെക്കനോടെ കിസ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വ്യക്തമല്ല, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും അത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്ന മെയിൻ സംഭവങ്ങൾ കേട്ടോ.
മച്ചാരെ, അപ്പോൾ ഇതൊരു ചെറിയൊരു ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ അതാ പൂജാരി വന്ന് ഇപ്പോൾ തുറന്നിട്ടുള്ളൂ. അപ്പോൾ ഇത് എന്തിൻ്റെ ക്ഷേത്രം നമുക്കറിയില്ല, നമുക്കൊന്ന് നോക്കാം. നമുക്കൊന്ന് ചോദിച്ചു നോക്കാം, ഇത് ആരുടെ ക്ഷേത്രമാണ്, ദേവി ഏത് ദേവിയുടെയെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. പൂജാരി, പെരുമാളിൻ്റെ ഒരു ഇതാണ് കേട്ടോ, അമ്പലമാണ്.
അപ്പോൾ നമുക്ക് ഈ ഭാഗത്തും ചെറിയൊരു തടാകം പോലെ കാണാം. എനിക്ക് തോന്നുന്നത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഇത് അവർ ചെയ്താണെന്ന് സംശയമുണ്ട്. അവർക്ക് ബ്രിട്ടീഷ് പട്ടാളത്തിന് കുളിക്കാനൊക്കെ ആയിട്ട് ചെയ്ത സംഭവമാണെന്ന് ഒരു ഡൗട്ടുണ്ട്, വ്യക്തമല്ല.
Namakkal மலைக்கோட்டை. இங்கே வந்து முஸ்லீம் கோயில்ஸ் இருக்குது. தமிழ்நாடு இங்கே சாமி நம்ம தமிழ் கோயில் இருக்குது. இது வந்து கப்பிள்ஸ் வந்து போகிற இடம். அப்புறம் வந்து நிறையா ஃபோட்டோ எடுக்கலாம் வருவாங்க. வேற ஊர்லேருந்து நம்ம ஊரை பற்றி வந்து நிறையா இங்கே ஃபோட்டோலாம் எடுத்துட்டு நல்லா போடுவாங்க.
ஈவினிங்ல நல்லா இருக்கும் உட்காந்து அப்படியே ஜாலியா.
இந்த பிளேஸ்க்கு வந்தால் நல்லா கூலாக இருக்கும்.
നിങ്ങളുടെ ഊര് എങ്ക?
Namakkal.
Namakkal.
പേരൊക്കെ എങ്ങനെ?
மதுஷாலினி.
அம்சவேணி.
അപ്പൊ ഇവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് ഇതാ അങ്ങോട്ട് നോക്കാൻ നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. നമ്മുടെ ഒന്നും കാണാൻ വയ്യ, മൊത്തത്തിൽ വൈറ്റ് ആയിട്ടിരിക്കണതിൽ ഒന്നും കാണാൻ വയ്യ. ഇവിടെ അന്യായ വ്യൂ ആണ്, അന്യായ താഴ്ചയാണ് കേട്ടോ. സംഭവം എന്തായാലും കിട്ടും. ഇവിടെ ചുറ്റും ഇതുപോലെ കെട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതിലൊക്കെ നടക്കാനൊക്കെ പറ്റും. ഓരോരുത്തരിങ്ങനെ നടക്കുന്നുണ്ട്, ഞാൻ നടന്നില്ല, നമ്മൾ ഡേഞ്ചർ അവസ്ഥയാ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നേരെ താഴത്തേക്ക് വീണ് കഴിഞ്ഞാൽ താഴേക്ക് പോകും. എന്തായാലും ഫോട്ടോസൊക്കെ എടുക്കാൻ ഒരുപാട് ആളുകൾ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ കല്യാണ ഫോട്ടോ എടുക്കാനായിട്ടാണെങ്കിലും പിന്നെ കപ്പിൾസ്, സുഹൃത്തുക്കൾ, കോളേജ് പിള്ളേർ, അങ്ങനെയൊക്കെ ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ സൂര്യാസ്തമയമൊക്കെ ഇവിടെ നിന്ന് കാണാൻ കഴിയും. മൊത്തത്തിൽ വൈറ്റ് ആൻഡ് പേരിലൊന്നും കാണാൻ കഴിയുന്നില്ല, അതാണ് അവസ്ഥ. എന്തായാലും സംഭവം കിടുവായിട്ടുണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ എന്തായാലും ഞാൻ ലിഫ്റ്റ് അടിച്ചിട്ട് എന്തായാലും പോവാണ്. അപ്പോൾ ഞാൻ എന്താ നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സേലത്തുനിന്ന് Namakkal ഫോർട്ടിൽ നിന്ന് നമുക്കൊരു വണ്ടി കിട്ടി. ലിഫ്റ്റൊക്കെ അടിച്ച് ഞങ്ങളാ ഈ അണ്ണൻ്റെ കൂടെ ഇപ്പൊ ഞാൻ നാട്ടിലേക്ക് പോയി. അപ്പൊ അണ്ണൻ്റെ പേരെന്താ?
இளங்கோவன்.
ഇളങ്കോ എന്നാണ് അണ്ണൻ്റെ പേര്. അണ്ണൻ ഒരു എന്താ പറയാ, മൊത്തം ഫുൾ നെയിം എന്താ?
இளங்கோ, சத்திரியன் இளங்கோவன்.
ക്ഷത്രിയൻ ഇളങ്കോവൻ എന്നാണ് ആളുടെ പേര്. അച്ഛനപ്പൊ ഞങ്ങളിതാ ആലുവ എത്തിയിട്ട് ഞാൻ അപ്പൊ നമ്മുടെ അണ്ണൻ ഇനിയിപ്പോ നേരെ ആലപ്പുഴക്കാണ് പോണത്. അപ്പൊ ഞാൻ എന്താ നമ്മുടെ മെട്രോ സ്റ്റേഷൻ്റെ അടുത്ത സൈഡ് ഒതുക്കി വണ്ടി സ്റ്റോപ്പ് ചെയ്യും. എന്നിട്ട് അവിടുന്ന് ഞാൻ നേരെ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടുന്ന് നമുക്ക് ബസ് കിട്ടും വീട്ടിലേക്ക്. അപ്പൊ അങ്ങനെ പോകാനാണ് പ്ലാൻ ചെയ്തേക്കണത്. അപ്പൊ അണ്ണൻ വണ്ടിയൊക്കെ നിർത്തിണ്ട്. അപ്പൊ അണ്ണന് യാത്ര പറഞ്ഞ് പോവാണ്. അണ്ണാ thank you, thank you. അപ്പൊ കുഴപ്പമുണ്ട? ഓക്കെ ഓക്കെ, ഒരു ഹായ് കൊടുക്ക. അപ്പൊ ഓക്കെ അണ്ണാ, okay.
That's how you make it. Set a goal you control and the steps you take them. I try to pick one thought, have some concentration. And if I make a mistake, it's called education. I try to do this every day, call it replication.